അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് വിഷയം ആരംഭിക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറകത് അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം, ഈ ദിക്റ് ചൊല്ലുന്നവർ പെട്ടെന്ന് സമ്പന്നനായി മാറും എന്ന് പറയുമ്പോൾ ഒരു ഇതൊരു വെറും വാക്ക് മാത്രമല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു തരുന്ന ദിക്റാണ്. ഈ ദിക്റ് ചൊല്ലിയാൽ അവൻ സമ്പന്നനായി മാറുമെന്ന് പറയുമ്പോൾ സമ്പന്നനാകുക എന്നത് എന്താണെന്ന് മനസ്സിലാക്കുക. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ജീവിതം, അവന് എന്താണെന്നോ കിട്ടുന്നത് അത് അവൻ്റെ ജീവിതത്തിൽ അവന് മതിയാകുന്നു. അവന് വീടുണ്ടാകുന്നു, അവൻ്റെ മക്കളെ കെട്ടിക്കാൻ കഴിയുന്നു, അവൻ്റെ മക്കൾ പഠിക്കാനുള്ള അവസരമുണ്ടാകുന്നു. അങ്ങനെ പലതുമായി ഒന്നിന് അവന് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് വരാത്ത ഒരു ജീവിതം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ആരെങ്കിലും ഒരു മനുഷ്യൻ ഇസ്തിഗ്ഫാർ ആ ദിക്ർ പതിവാക്കിയാൽ അവൻ അള്ളാഹു എല്ലാ വിഷമങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അവൻ രക്ഷ നേടും. അവൻ്റെ ഞെരുക്കങ്ങൾക്കുള്ള ഞെരുക്കങ്ങൾ ഞെരുക്കമുള്ള ജീവിതത്തിൽ നിന്നും പ്രയാസമുള്ള ജീവിതത്തിൽ നിന്നും രക്ഷ ലഭിക്കും. അവൻ്റെ ആരോഗ്യ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. എന്തൊക്കെ പ്രയാസമാണോ അതിനൊക്കെ അവന് വിജയം കിട്ടും. മാത്രമല്ല, അവൻ ഉദ്ദേശിക്കാത്ത ഭാഗത്തിലൂടെ അവൻ അള്ളാഹു സമ്പത്ത് നൽകും, ഭക്ഷണം നൽകും, മറ്റു കാര്യങ്ങൾ അവന് നൽകും. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇസ്തിഗ്ഫാർ അത് പതിവാക്കിയാൽ ഈ ഗുണങ്ങൾ അവന് ലഭിക്കും. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ എല്ലാ ദിവസവും പതിവാക്കിയാൽ മിനിമം ഒരു നൂറ് തവണ, ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നൂറ് തവണ അവൻ പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഇതുകൊണ്ട് നടന്നാൽ അവനിക്ക് എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കിക്കൊടുക്കും. സാമ്പത്തികമായും ഒരു ബുദ്ധിമുട്ടുകളും ഒരു ഞെരുക്കവും അള്ളാഹു അവൻ്റെ ജീവിതത്തിൽ നൽകുകയില്ല എന്ന് സ്വഹീഹായ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് കഴിയുന്ന കഴിയുന്നവർ എല്ലാവരോടും ഇത് പരീക്ഷിച്ച് നോക്കുക. അള്ളാഹു എല്ലാവർക്കും ചെയ്യാനും എടുത്തു നടത്താനുമുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.